കുർബാന തർക്കം അതിരൂക്ഷമായി തുടരുന്ന എറണാകുളം-അങ്കമാലി അതിരൂപത പിളർപ്പിന്റെ വക്കിൽ.
എന്താണ് മാമോദീസായും ആദ്യ കുർബാന സ്വീകരിച്ച ഈ പള്ളിയിൽ തന്നെയല്ലേ? താലികെട്ടിന് അച്ഛന്മാർ നിങ്ങൾക്ക് ചൊല്ലി തന്നത് സാത്താൻ കുർബാനയാണോ?
ജനാഭിമുഖ കുർബാനയുടെയും അൾത്താരാഭിമുഖ കുർബാനയുടെയും പേരിൽ സഭാ നേതൃത്വവും ഒരുപറ്റം വൈദികരുടെ നേതൃത്വത്തിൽ വിശ്വാസികളുമാണ് വിഘടിച്ചു നിൽക്കുന്നത്. കുർബാന തർക്കം പരിഹരിക്കാൻ സീറോ മലബാർ സഭാ നേതൃത്വത്തിന് കഴിയാത്തതിനാൽ എറണാകുളം-അങ്കമാലി അതിരൂപതയെ രണ്ടായി പിളർത്താമെന്ന നിർദ്ദേശവുമായി ജനാഭിമുഖ കുർബാന അനുകൂലികളായ അൽമായ മുന്നേറ്റം രംഗത്ത് വന്നത്. സിനഡ് അനുകൂലികളെ പ്രത്യേക വിഭാഗമായി പരിഗണിച്ച് ജനാഭിമുഖ കുർബാനയ്ക്ക് ബിഷപ്പുമാർ അംഗീകാരം നൽകണമെന്നും ഇവർ ആവശ്യപ്പെട്ടു. കുർബാന തർക്കം നീട്ടിക്കൊണ്ടുപോയി സംഘർഷം തുടരുന്നത് സഭയ്ക്കും സമൂഹത്തിനും നല്ലതല്ല. വിശ്വാസികളെയും വൈദികരെയും അവരുടെ അവകാശങ്ങൾ സംരക്ഷിച്ച് ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ലെങ്കിൽ പരസ്പരം ചർച്ച ചെയ്ത് പിരിയാനുള്ള സമയമായി. ബിഷപ്പുമാരാണ് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത്. ജനാഭിമുഖ കുർബാനയിൽ വിട്ടുവീഴ്ചയില്ലെന്നും താൽക്കാലിക പരിഹാരങ്ങൾ കൊണ്ട് പ്രശ്നം തീർക്കാനാവില്ലെന്നും അൽമായ മുന്നേറ്റം വ്യക്തമാക്കി. എറണാകുളത്തിന്റെ പൈതൃകവും പാരമ്പര്യവും പ്രത്യേക സാഹചര്യങ്ങളും പരിഗണിച്ച് ജനാഭിമുഖ കുർബാന അനുവദിക്കാൻ ബിഷപ്പുമാർ തയ്യാറാകണം. എറണാകുളത്തെ വൈദികരുടെയും വിശ്വാസികളുടെയും ജനാഭിമുഖ കുർബാനയോടുള്ള ആഭിമുഖ്യം സീറോ മലബാർ സിനഡ് രൂപീകരിക്കുന്നതിന് മുൻപ് ആരംഭിച്ചതാണെന്ന് അൽമായ മുന്നേറ്റം ആവശ്യപ്പെട്ടു. ആത്മീയ ആവശ്യങ്ങൾ അനുവദിക്കണം. എറണാകുളം അതിരൂപതയ്ക്കുള്ളിലെ സിനഡ് അനുകൂലികളെ അതിരൂപതയിലെ പ്രത്യേക വിഭാഗമായി പരിഗണിക്കണം. അവരെ അനുകൂലിക്കുന്ന 14 വൈദികർക്ക് ആത്മീയ ആവശ്യങ്ങൾ നടത്തിക്കൊടുക്കാൻ അനുവാദം നൽകണം. അതിരൂപതയുടെ ഇടവക, ഫൊറോന, അതിരൂപത തലങ്ങളിലെ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് അവരെ ഒഴിവാക്കണമെന്നും അൽമായ മുന്നേറ്റം ആവശ്യപ്പെട്ടു. തീരുമാനങ്ങൾ താമസിക്കരുതെന്നും രണ്ടായി പിരിയാതെ വേറെ വഴിയില്ലെന്നും അൽമായ മുന്നേറ്റം കൂട്ടിച്ചേർത്തു. എറണാകുളം-അങ്കമാലി അതിരൂപതയിലെ മെത്രാപ്പൊലീത്തൻ വികാരി മാർ ജോസഫ് പാംപ്ലാനിക്കെതിരെ രൂക്ഷമായ പ്രതിഷേധമാണ് നടക്കുന്നത്. അടുത്തിടെ അദ്ദേഹത്തെ തടഞ്ഞുവയ്ക്കുകയും അസഭ്യവർഷം നടത്തുകയും ചെയ്തിരുന്നു. കൂരിയ വൈദികരുടെ അറിവോടെ നടന്നെന്ന് പറയുന്ന സംഭവത്തിൽ നടപടിയെടുക്കാത്ത പാംപ്ലാനിയുടെ നടപടിക്കെതിരെ അതിരൂപതയുടെ 4 സോണുകളിലായി കൂടിയ വൈദിക യോഗം അപലപിക്കുകയും അതിരൂപത സംരക്ഷണ സമിതി മെയ് 13-ന് പ്രസ്താവന ഇറക്കുകയും ചെയ്തിരുന്നു. അത്തരമൊരു ഭീകരാന്തരീക്ഷം അവിടെ സൃഷ്ടിക്കാൻ സഭാസ്നേഹികളെ സഹായിച്ചതും ക്ഷണിച്ചതും കൂരിയ വൈദികർ തന്നെയാണെന്നും ഇവർ ആരോപിച്ചു. തലശ്ശേരി അതിരൂപതയുടെ മെത്രാപ്പൊലീത്തയായ മാർ ജോസഫ് പാംപ്ലാനിയെ എറണാകുളം-അങ്കമാലി അതിരൂപത ആസ്ഥാനത്ത് വച്ച് അധിക്ഷേപിച്ചതിനെയും അദ്ദേഹത്തിന്റെ ഡ്രൈവറെ സഭാസ്നേഹികൾ തല്ലിയതിനെയും വാഹനത്തിന്റെ കാറ്റൂരി വിട്ടതിനെക്കുറിച്ചെല്ലാം തലശ്ശേരി അതിരൂപതയിലെ PRO video പുറത്തിറക്കിയപ്പോഴാണ് ഇവിടെ അറിയുന്നത്. അങ്ങനെയെങ്കിൽ ഇത്തരം കിരാത പ്രവർത്തനങ്ങൾക്ക് ഒത്താശ ചെയ്തു കൊടുത്ത കൂരിയ അംഗങ്ങളുമായി മാർ ജോസഫ് പാംപ്ലാനി യാതൊരു കാരണവശാലും ഇനി സഹകരിക്കാൻ പാടില്ലെന്നും അവരെ പുറത്താക്കാതെ ഇനി സമാധാന ചർച്ചകൾ പോലും സാധ്യമല്ലെന്നും 4 സോണുകളിലായി കൂടിയ അതിരൂപതയിലെ വൈദിക യോഗം പ്രമേയം പാസാക്കി.
ഔദ്യോഗികമായി വൈദിക സമിതി കൂടാതെ ഇനി യാതൊരു ചർച്ചയ്ക്കും വൈദികർ തയ്യാറല്ലെന്നും വൈദിക യോഗങ്ങൾ വ്യക്തമാക്കി. മാർ ജോസഫ് പാംപ്ലാനി ഇരയോടൊപ്പം ഓടുന്നുവെന്ന് തോന്നിക്കുമ്പോഴും വേട്ടക്കാരെ കൂട്ടുപിടിക്കുന്നുണ്ടോ എന്ന ബലമായ സംശയം വൈദികർ രേഖപ്പെടുത്തി. ആത്മാർത്ഥമില്ലാതെ ഇരട്ടത്താപ്പിലൂടെ കാര്യങ്ങൾ തന്റെ പരിധിക്കുള്ളിലാക്കാമെന്ന ചിന്ത മെത്രാപ്പോലിത്തൻ വികാരിക്കുണ്ടെങ്കിൽ അതിവിടെ നടക്കുകയില്ലെന്നും വൈദികർ കൂട്ടിച്ചേർത്തു. എറണാകുളം, ഇടപ്പള്ളി, തൃപ്പൂണിത്തുറ, പറവൂർ, കിഴക്കമ്പലം ഫൊറോനകളിലെ വൈദികർ കലൂർ റിന്യൂവൽ സെന്ററിലും അങ്കമാലി, കൊരട്ടി, കറുകുറ്റി, മൂക്കന്നൂർ, മൂഴിക്കുളം ഫൊറോനയിലെ വൈദികർ അങ്കമാലി സുബോധനയിലും കാഞ്ഞൂർ, വല്ലം, മഞ്ഞപ്ര ഫൊറോനകളിലെ വൈദികർ കാഞ്ഞൂർ പള്ളിയിലും വൈക്കം, ചേർത്തല, പള്ളിപ്പുറം ഫൊറോനകളിലെ വൈദികർ ചേർത്തല നൈപുണ്യയിലും ഒത്തുചേർന്നാണ് മെത്രാപ്പോലിത്തൻ വികാരിയെ പോലും ചതിക്കാൻ ഒത്താശ ചെയ്ത കൂരിയായെ മാറ്റാൻ മടിക്കുന്ന മാർ ജോസഫ് പാംപ്ലാനിയെ നിശിതമായി വിമർശിച്ചത്. എത്രയും വേഗം വൈദിക സമിതിയും അതിരൂപതയിലെ വൈദിക യോഗവും വിളിച്ചുകൂട്ടി അതിരൂപതയിലെ ലിറ്റർജി പ്രശ്നങ്ങൾക്ക് സത്യസന്ധവും നീതിയുക്തവുമായ പരിഹാരം ഉണ്ടാക്കണമെന്ന് പ്രമേയത്തിൽ സൂചിപ്പിച്ചു. കൂരിയ അംഗങ്ങളുമായി സംസാരിക്കാൻ 2025 ജനുവരി 9-ാം തീയതി അതിരൂപതയിൽ കയറി ചെന്ന 21 വൈദികരെ പോലീസിനെ ഉപയോഗിച്ച് മർദ്ദിച്ച് പുറത്തേക്ക് വലിച്ചെറിഞ്ഞ കൂരിയാംഗങ്ങൾ മാർ ജോസഫ് പാംപ്ലാനിക്കെതിരെ മെയ് 6-ാം തീയതി കൊലവിളി നടത്തിയ സഭാ സ്നേഹികൾക്കെതിരെ പോലീസ് നടപടിക്ക് സമ്മതിച്ചില്ല എന്ന് മാത്രമല്ല, ഇതുവരെ അവർക്കെതിരെ കേസ് നൽകുകയോ ചെയ്തിട്ടില്ല എന്നതും വളരെ ഗൗരവത്തോടെ വൈദിക യോഗം വിലയിരുത്തി. വൈദിക യോഗത്തിന്റെ വിശദാംശങ്ങൾ മെത്രാപ്പോലിത്തൻ വികാരിയെ അറിയിക്കാൻ 4 സോണുകളിൽ നിന്നും വൈദിക പ്രതിനിധികളെയും തെരഞ്ഞെടുത്തിരുന്നു. ന്യൂസ് ഡെസ്ക് വാർത്താ മലയാളം.
കൂടുതൽ വാർത്തകൾക്കായി വാർത്താ മലയാളം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക.